Hi friends, ചെയ്ത് welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് I T B P ടെലികമ്മ്യൂണിക്കേഷൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ അപ്ഡേറ്റ്സ് ആണ്. ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഏതൊക്കെ പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്, എത്ര വേക്കൻസി ഉണ്ട്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണ്, ഏജ് ലിമിറ്റ് എന്താണ്, എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ഗ്രാജുവേറ്റ് സ്റ്റുഡൻറ്റിനും പ്ലസ് ടു പാസ്സായ കാൻഡിഡേറ്റ്സിനും പത്താം ക്ലാസ് പാസ്സായ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ജോബ് പ്രൊഫൈലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കണ്ടിരിക്കണം. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കില്ല. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു നോട്ടിഫിക്കേഷൻ ടു വീക്സിന് മുന്നേ വന്നതാണ്. പക്ഷേ ഒന്നുകൂടി ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി ബാക്കിയുണ്ട്. നിങ്ങൾ ഇതുവരെ ഫോം ഫില്ല് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പോയി നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ അറിയാൻ പോകുന്ന കാര്യങ്ങളാണ് I T B P telecom എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ട ഏജ് ലിമിറ്റ് എന്താണ്, ക്വാളിഫിക്കേഷൻ എന്താണ്, എക്സാം പാറ്റേൺ എന്താണ്, ഫിസിക്കൽ എപ്പോഴായിരിക്കും, എല്ലാ കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ അതിനു മുന്നേ കുട്ടികളെ ഇമ്പോർട്ടൻ്റ് ഒരു അപ്ഡേറ്റ് പറയാനുള്ളത്, ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ Army G D Tradesman Tech N A Officer Assistant എന്നീ ട്രേഡിലേക്കുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ പറയുന്ന എല്ലാ ഫെസിലിറ്റീസും ഇതിൽ ലഭിക്കുന്നതായിരിക്കും. ബാച്ചിൻ്റെ പേരാണ് ഗരുഡ ബാച്ച്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഉടനെ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക, ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ. അതോടൊപ്പം തന്നെ S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ ഇവിടെ റണ്ണിങ് ആണ്. ഈ ഒരു ബാച്ചിൻ്റെ ഓൺലൈനും ഓഫ്ലൈൻ ക്ലാസ്സും ഇവിടെ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇത്രയും ഫെസിലിറ്റീസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ കോൺസ്റ്റബിൾ ഫയർമാൻ പോസ്റ്റിലേക്കുള്ള ഓൺലൈൻ ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. എല്ലാ ഫെസിലിറ്റീസും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഫുൾ സബ്ജക്റ്റ് കവർ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും. ജസ്റ്റ് നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി. ഡെഫിനറ്റ്ലി നിങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏതെങ്കിലുമൊക്കെ ഡിഫൻസ് ഫോഴ്സിൽ ജോലിയിൽ കയറാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലോട്ട് പോവാം. നിങ്ങളിവിടെ കാണുന്നത് I T B P Ministry of Home Affairs Government of ഇന്ത്യയുടെ അണ്ടറിൽ നിന്ന് വന്ന ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആണ്. ആദ്യം നമുക്ക് നോക്കാം ഏതൊക്കെ പോസ്റ്റിലേക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക്, പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക്, അതുപോലെ തന്നെ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക്, മൂന്ന് പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് ടെലി കമ്മ്യൂണിക്കേഷൻ എന്ന്. ടെലി കമ്മ്യൂണിക്കേഷൻ പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അതായത് ഈ കോൺസ്റ്റബിൾ എന്ന് പറയുന്നതും ഹെഡ് കോൺസ്റ്റബിൾ എന്ന് പറയുന്നതും സബ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന പോസ്റ്റെല്ലാം ടെലി കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ പെടുന്നതാണ്. ജി ഡി എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ പെടുന്നതല്ല. മനസ്സിലായ? പ്രോപ്പറായിട്ട് ഇവിടെ കമ്മ്യൂണിക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ള വർക്കുകളാണ് നിങ്ങൾ I T B പിയിൽ ചെയ്യേണ്ടുന്നത്. അപ്പോൾ നല്ലൊരു പോസ്റ്റിലേക്കുള്ള ഓപ്പർച്യൂണിറ്റിയാണ് വന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ട് പറയുന്ന ഏജ് ലിമിറ്റ്, അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ആ ക്രൈറ്റീരിയയ്ക്ക് നിങ്ങൾ പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കണം. ഓൺലൈനിലാണ് നിങ്ങൾ ഇതിൻ്റെ ഫോം ഫില്ല് ചെയ്യേണ്ടുന്നത്. പതിനഞ്ച് നവംബറിൽ ഇതിൻ്റെ ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ കാണാൻ നോക്കണം. കാരണം എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഫോർട്ടീൻത് ഡിസംബർ ആണ്. പതിനാല് ഡിസംബർ വരെ ടൈമിംഗ് ഉണ്ട്. അതിന് മുന്നേ തന്നെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം നിങ്ങൾ ഏതെങ്കിലും പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ. അപ്പം മനസ്സിലായല്ലോ, മൂന്ന് പോസ്റ്റിലേക്കാണ് വന്നിരിക്കുന്നത്. സ്റ്റാർട്ടിംഗ് ഡേറ്റ് ആൾറെഡി ഓപ്പൺ ആയിട്ടുണ്ട്. എൻഡിങ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഫോർട്ടീൻത് ഡിസംബർ ആണ്. ഇനി നമുക്ക് നോക്കേണ്ടതാണ് വേക്കൻസി എത്രയാണ് വന്നിരിക്കുന്നതെന്ന്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ പറയുന്ന പോസ്റ്റുകളെല്ലാം തന്നെ. സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് ടോട്ടൽ തൊണ്ണൂറ്റി രണ്ട് വേക്കൻസിയാണ്. ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് ടോട്ടൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് വേക്കൻസി ഉണ്ട്. കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് ടോട്ടൽ അമ്പത്തിയൊന്ന് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുക. നല്ലൊരു പോസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് വന്നിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? നല്ല വേക്കൻസിയും വന്നിട്ടുണ്ട്. ധൈര്യമായിട്ട് എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അറിഞ്ഞിരിക്കേണ്ടതാണ് ഇതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണെന്ന്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് എസ് ഐ പോസ്റ്റിലേക്കുള്ള ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത് ഇരുപത്തിയഞ്ചാണ്. ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ളത് പതിനെട്ട് ഇരുപത്തിയഞ്ചാണ്. കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് ഇരുപത്തി മൂന്നാണ്. ഇതോടൊപ്പം തന്നെ നിങ്ങളൊരു കാര്യം അറിഞ്ഞിരിക്കണം, ജനറൽ കാറ്റഗറിക്കാണ് ഈ പതിനെട്ട് ഇരുപത്തി മൂന്ന് പറയുന്നത്. മനസ്സിലായോ? പിന്നെ ഒ ബി സി കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ ഇളവ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ S C and S T ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷത്തെയും ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഇനി ഞാൻ ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറയാൻ പോവുകയാണ്. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ഏജാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എലിജിബിലിറ്റി കണ്ടീഷനകത്ത് ഏജ് ലിമിറ്റ് മനസ്സിലായി, ഇതിനിടയിൽ നിങ്ങൾ ജനിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണമെന്ന്. ഇനി നമുക്ക് സ്പെസിഫിക് ഡേറ്റ് നോക്കാം, ഏത് ഡേറ്റിനിടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സിനാണ് ഈ ഓരോ പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്ന്. ഫസ്റ്റ് ആണ് സബ് ഇൻസ്പെക്ടർ. സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് പതിനാല് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, പിന്നെ പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി നാല്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്, ഡേറ്റും കാണാവുന്നതാണ്. ഈ പതിനാല് ഡിസംബർ അനുസരിച്ചിട്ടാണ് ഇവർ ഈ ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. പതിനാല് ഡിസംബർ എന്ന് പറയുന്നത് ഏത് ഡേറ്റാണ്? നിങ്ങൾ ഫോം ഫില്ല് ചെയ്യാനുള്ള ആ ഒരു ലാസ്റ്റ് ഡേറ്റ് അനുസരിച്ചിട്ടാണ് ഇവർ ഈ ഒരു ക്രൂഷ്യൽ ഡേറ്റ് ഇവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണെന്നുണ്ടെങ്കിൽ പതിനാല് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ആറ് ഈ ഡേറ്റിനിടയിൽ ജനിച്ച കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണെന്നുണ്ടെങ്കിൽ പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഒന്ന്, പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ആറ് ഈ കാറ്റഗറിയിൽ ഈ ഡേറ്റിനിടയിൽ ജനിച്ച കാൻഡിഡേറ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് എക്സ്ട്രാ ബെനിഫിറ്റ് കൂടി ലഭിക്കുന്നുണ്ട് നിങ്ങൾ ഒ ബി സി കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിലും പിന്നെ നിങ്ങൾ എസ് സി എസ് ടി ആണെന്നുണ്ടെങ്കിലും. മനസ്സിലായല്ലോ? അപ്പോൾ ഇനി നമുക്ക് ഈ ഓരോ പോസ്റ്റിലേക്കും വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് സബ് ഇൻസ്പെക്ടർ എന്നൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. Specially B S C, B Tech, B C A പഠിച്ച കാൻഡിഡേറ്റ്സിന് എസ് ഐ എന്നൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹെഡ് കോൺസ്റ്റബിൾ എന്നൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലസ് ടു പാസ്സായിരിക്കണം. പ്ലസ് ടുവിൽ നിങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് പഠിച്ച കാൻഡിഡേറ്റ്സ് ആയിരിക്കണം. അതുപോലെ പ്ലസ് ടുവിൽ ഓവറോൾ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് മാർക്കും ഉണ്ടായിരിക്കണം. എങ്കിൽ നിങ്ങൾക്ക് ഹെഡ് കോൺസ്റ്റബിൾ എന്നൊരു പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈവൻ നിങ്ങളുടെ കയ്യിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ് പാസ്സായാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിനോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ I T I certificate ഉണ്ടായിരിക്കണം. I T I ഇല്ല എന്നുണ്ടെങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഇൻ ഇലക്ട്രോണിക് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെഡ് കോൺസ്റ്റബിൾ എന്നൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ കാറ്റഗറി നോക്കാം. കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായാൽ മാത്രം മതി.
അപ്പോൾ ഇവിടെ I T B P എന്ന് പറയുന്ന ഈ ഒരു ഫോഴ്സിലേക്ക്, സ്പെഷ്യലി ടെലികമ്മ്യൂണിക്കേഷൻ വിങ്ങിലേക്ക് നിങ്ങളുടെ കയ്യിൽ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, I T certificate ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ മൂന്ന് പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്, ആ പറയുന്ന ക്രൈറ്റീരിയക്കകത്ത് നിങ്ങൾ പെടുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഡീറ്റെയിലോട്ട് പോകാം. നെക്സ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ക്രൂഷ്യൽ ഡേറ്റ്. അതായത് നിങ്ങൾക്കിപ്പോൾ ഏജ് റിലാക്സേഷൻ എങ്ങനെ ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പതിനാല് ഡിസംബറിന് മുന്നേ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് റെഡിയാക്കിയിരിക്കണം. എസ് സി എന്ന കാസ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് റെഡിയാക്കുക. S T, O B C, അതുപോലെ തന്നെ O B C non creamy layer എന്നീ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൻട്രൽ റിലേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് തന്നെ റെഡിയാക്കിയിരിക്കണം. അതായത് സ്റ്റേറ്റ് പർപ്പസിനായിട്ടുള്ള സർട്ടിഫിക്കറ്റ് റെഡിയാക്കരുത്, സെൻട്രൽ പർപ്പസിനായിട്ടുള്ള സർട്ടിഫിക്കറ്റ് തന്നെ നിങ്ങൾ റെഡിയാക്കിയിരിക്കണം. അതും ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത് എന്നാണ്? ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത് ഫോർട്ടീൻത് ഡിസംബർ ആണ്. ഈ ഡേറ്റിന് മുന്നേ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടുന്നത്. ഇതിന് മുന്നേ ഉള്ള സർട്ടിഫിക്കറ്റ് റെഡിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ വരുമ്പോൾ പ്രോബ്ലം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ക്രൂഷ്യൽ ഡേറ്റ് മുന്നേ ഉള്ള സർട്ടിഫിക്കറ്റ് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും റെഡിയാക്കിയിരിക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. സെലക്ഷൻ പ്രോസസ്സിലെ ഫേസ് വണ്ണിൽ ആദ്യം വരുന്ന ഫിസിക്കലാണ്, അതിനുശേഷമാണ് നെക്സ്റ്റ് പ്രോസസ്സായിട്ടുള്ള റിട്ടൺ എക്സാം വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഫേസ് വണ്ണിലെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ ഏതൊക്കെ ഇവൻറ്റാ വരുന്നതെന്ന്. എസ് ഐ പോസ്റ്റിലേക്ക് വരുന്ന ഇവൻ്റാണ് മെയിൽ കാൻഡിഡേറ്റിന് ഹൺഡ്രഡ് മീറ്റർ റണ്ണിങ് ആണ്. പാസ്സാകേണ്ട ടൈമാണ് പതിനാറ് സെക്കൻഡ്. നെക്സ്റ്റ് ഇവൻ്റാണ് one point six kilometre running, പാസ്സാകേണ്ട ടൈമാണ് seven minute thirty second. Female ആണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് മീറ്റർ റണ്ണിങ് എത്തേണ്ട ടൈമാണ് പതിനെട്ട് സെക്കൻഡ്. എണ്ണൂറ് മീറ്റർ റണ്ണിങ് എത്തേണ്ട ടൈമാണ് four minute forty five second. ഇനി ഹെഡ് കോൺസ്റ്റബിൾ എന്നൊരു പോസ്റ്റിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാസ്സാകേണ്ട ടൈമാണ്. ഇവിടെ ഫിസിക്കൽ ഇവൻ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് ഇവൻ്റാണ് വരുന്നത്. വൺ പോയിന്റ് സിക്സും വരും, പിന്നെ ലോങ് ജമ്പും വരും, അതുപോലെ തന്നെ ഹൈ ജമ്പും വരും. ഈ ഡീറ്റെയിൽ എല്ലാം ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ നിങ്ങൾ സെവൻ മിനിറ്റ് തേർട്ടി സെക്കൻഡിൽ ഓടിയെത്തിയിരിക്കണം. പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് എണ്ണൂറ് മീറ്ററിന്റെ റണ്ണിംഗ് ആണ്, timing four minute forty five second. Long ജമ്പിന് മൂന്ന് ചാൻസ് ലഭിക്കും, ഹൈ ജമ്പിന് മൂന്ന് ചാൻസ് ലഭിക്കും. ലോങ് ജമ്പിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇലവൻ ഫീറ്റ് ആണ്, ഹൈ ജമ്പിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ത്രീ പോയിന്റ് ഫൈവ് ഫീറ്റ് ആണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള പി ഡി എഫ് ഞാൻ നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പായ ഇൻഫോ അറ്റ് the rate ആനഡ് എന്ന ടെലിഗ്രാം ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അവിടെ നിങ്ങൾ കയറി കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഇനിയും ഉണ്ടെങ്കിൽ ഫിസിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ക്ലിയർ ആയല്ലോ. അപ്പോൾ ഈ പറയുന്ന കോൺസ്റ്റബിളും അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുമുള്ള പി ടി ടെസ്റ്റിലെ ഈവൻറ്റ് സെയിം തന്നെയാണ്. എസ് ഐ പോസ്റ്റിലെ ഫിസിക്കൽ മാത്രമാണ് ഡിഫറൻറ്റ് ഉള്ളത്. പിന്നെ ഹെഡ് കോൺസ്റ്റബിളിൻ്റെയും അതുപോലെ തന്നെ കോൺസ്റ്റബിളിൻ്റെയും ഫിസിക്കൽ ഈവൻറ്റ് സെയിം ആണ്. ഇതിനുശേഷം നെക്സ്റ്റ് ഈവൻറ്റ് വരുന്നതാണ് പി എസ് ടി, അതായത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്. ഇവിടെ നിങ്ങളുടെ ഹൈറ്റും വെയിറ്റുമാണ് ചെക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് റിക്വയർമെൻ്റ് ആയിട്ടുള്ള ഹൈറ്റ് ആണ് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ, നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ. നിങ്ങൾ ജനറൽ ആണെങ്കിലും ഒ ബി സി ആണെങ്കിലും എസ് സി ആണെങ്കിലും നിങ്ങളൊരു മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഹൈറ്റ് ആണ് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ. നിങ്ങളൊരു ഫീമെയിൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഹൈറ്റ് ആണ് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ. നിങ്ങൾ എസ് ടി കാറ്റഗറിയിൽ പെടുന്ന കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ഹൈറ്റാണ് നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ. പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് വേണ്ട ഹൈറ്റാണ് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ. ഇത്രയും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. പിന്നെ ചെസ്റ്റ് എക്സ്പാൻഷൻ്റെ കാര്യം നിങ്ങളിവിടെ അറിഞ്ഞിരിക്കണം. ഇതോടൊപ്പം തന്നെ പി എസ് ടി ടെസ്റ്റിൽ വരുന്ന മറ്റൊരു ഈവൻ്റ് ആണ് നിങ്ങളുടെ ചെസ്റ്റ് മെഷർമെൻറ്റ്. നിങ്ങൾക്ക് റിക്വയർമെൻ്റ് ആയിട്ടുള്ള ചെസ്റ്റ് ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം. ക്ലിയർ ആണല്ലോ? ആൺകുട്ടികൾക്ക് മാത്രമാണ് അവിടെ ചെസ്റ്റ് എക്സ്പെൻഷൻ ഉള്ളത്. ആൺകുട്ടികൾക്ക് വേണ്ട ചെസ്റ്റ് എക്സ്പെൻഷൻ സൈസാണ് എൺപത് എൺപത്തഞ്ച് സെന്റിമീറ്റർ. പിന്നെ എസ് ടി കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ വേണ്ട സൈസാണ് seventy six eighty one centimetre. അതായത് നിങ്ങളെ ചെസ്റ്റ് സൈസ് സെവൻറ്റി സിക്സ് ഉണ്ടായിരിക്കണം. എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ with five centimetre eighty one. എഴുപത്താറ് സെന്റിമീറ്റർ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫെയിൽ ആവുന്നതായിരിക്കും. ഇവിടെ എൺപത് സെന്റിമീറ്റർ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫെയിൽ ആവുന്നതായിരിക്കും നിങ്ങളുടെ ചെസ്റ്റിൻ്റെ സൈസ്. അതുകൊണ്ട് അതുകൂടി നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം. അപ്പോൾ നിങ്ങളുടെ ഫേസ് വണ്ണിൽ വരുന്ന ടെസ്റ്റുകളാണ് പി ടിയും അതുപോലെ തന്നെ പി എസ് ടി. ഇത് ക്വാളിഫൈ ചെയ്താൽ പിന്നെ നിങ്ങളുടെ വരുന്ന നെക്സ്റ്റ് ഫേസ് എന്താണെന്ന് പറഞ്ഞാൽ റിട്ടൺ എക്സാം ആണ്. റിട്ടൺ എക്സാം ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഇവിടെ നിങ്ങൾ സ്കോർ ചെയ്യുന്ന മാർക്ക് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരുന്നത്. ഫിസിക്കൽ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ സെലക്ഷൻ ടോട്ടലി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ റിട്ടൺ എക്സാം ആണ്. അതുകൊണ്ട് നിങ്ങൾ എക്സാമിന് വേണ്ടി നല്ലപോലെ നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം, ഫസ്റ്റ് നമുക്ക് നോക്കാം എസ് ഐയുടേത്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് എസ് ഐ എന്നൊരു പോസ്റ്റിലേക്ക് വേണ്ടുന്ന എക്സാമിൻ്റെ ലെവൽ നിങ്ങൾ ശ്രദ്ധിക്കുക. പേപ്പർ വൺ ഉണ്ട്, അതുപോലെ തന്നെ പേപ്പർ ടു ഉണ്ട്. നൂറ് ക്വസ്റ്റ്യനാണ് വരുന്നത്, പിന്നെ മാർക്കും നൂറാണ്. ആദ്യത്തെ പേപ്പറിനകത്ത് വരുന്നതാണ് ജനറൽ ഇംഗ്ലീഷ്, ജനറൽ അവയർനെസ്, പിന്നെ റീസണിങ്. അതിനുശേഷം സെക്കൻഡ് പേപ്പറിനകത്ത് വരുന്നതാണ് physics, chemistry, maths, electronics, communication, I T, computer science, electrical instrumentation and control. ഇതെല്ലാം സിലബസിനകത്ത് വരുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ചേ പറ്റത്തുള്ളൂ നിങ്ങൾക്ക് എസ് ഐയിലെ ടെലികമ്മ്യൂണിക്കേഷൻ പോസ്റ്റ് നേടണമെന്നുണ്ടെങ്കിൽ. ക്ലിയർ ആണല്ലോ? ഇത്രയുമാണ് എസ് ഐയുടെ കാറ്റഗറിയിൽ വരുന്ന സിലബസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിൽ നോക്കാം. ഇവിടെ പി സി എം ലെവലുള്ള ക്വസ്റ്റ്യൻ മോഡലാണ് വരുന്നത്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. ഹൺഡ്രഡ് ക്വസ്റ്റ്യൻ വരും, പിന്നെ ഹൺഡ്രഡ് മാർക്സ്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് പർട്ടിക്കുലർ ആയിട്ടുള്ള സബ്ജക്റ്റ് എല്ലാം തന്നെ ജനറൽ ഇംഗ്ലീഷ്, ജനറൽ അവയർനെസ്, പിന്നെ റീസണിങ്, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ സബ്ജക്റ്റുകളാണ് ഹെഡ് കോൺസ്റ്റബിൾ ലെവലിലുള്ള എക്സാമിന് വരുന്നത്. എക്സാം ടൈം എന്ന് പറഞ്ഞാൽ ടോട്ടൽ നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മൂന്നാമത്തെ ഇമ്പോർട്ടൻറ്റ് എക്സാം ടൈപ്പാണ് കോൺസ്റ്റബിൾ എന്ന് പറയുന്നത്. കോൺസ്റ്റബിളിന് ടോട്ടൽ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻ വരും. ടെൻത്ത് ലെവലിലുള്ള ക്വസ്റ്റ്യൻ ആണ്, ഹൺഡ്രഡ് മാർക്സ് സിലബസ് ആണ്. General English, general awareness, reasoning, quantitative aptitude ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഈ പോർഷൻസ് എല്ലാം നിങ്ങൾ കവർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിൻ്റെ ഒരു ഐഡിയയും കിട്ടി. അപ്പോൾ ഇതിൻ്റെ പ്രോപ്പർ സെലക്ഷൻ പ്രോസസ്സ് ഞാൻ പറഞ്ഞു, എലിജിബിലിറ്റി ക്രൈറ്റീരിയയും പറഞ്ഞു, ഏജ് ലിമിറ്റും പറഞ്ഞു, ഹൈറ്റും വെയിറ്റും ചെസ്റ്റും എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ബോണസ് മാർക്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ N C C A B C certificate ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോണസ് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ മാർക്സിൻ്റെ five percentage, three percentage, two percentage, അതായത് ഇവിടെ ഫൈവ് മാർക്സ്, ത്രീ മാർക്സ്, ഇവിടെ ടു മാർക്സ് എക്സ്ട്രാ മാർക്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും നിങ്ങളുടെ കയ്യിൽ N C C A B C certificate ഉണ്ടെങ്കിൽ. എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ ക്രൈറ്റീരിയക്കകത്ത് നിങ്ങളും പെടുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ മുന്നിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഡിസംബർ പതിനാല് വരെ ടൈമുണ്ട്. അതുപോലെ ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.